നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് നഗരത്തിലെ തിരക്കേറിയ റോഡുകൾക്ക് താഴെ ഗതാഗത രംഗത്ത് വിസ്മയകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് ദുബായ് ലൂപ്പ്. മസ്കിന്റെ പ്രശസ്തമായ the boring കമ്പനിയുമായി സഹകരിച്ച് Dubai Roads and Transport Authority നടപ്പിലാക്കുന്ന ഈ പദ്ധതി നഗരത്തിലെ യാത്രാസമയം പത്തിലൊന്നായി കുറയാൻ ലക്ഷ്യമിടുന്നു. ദുബായിൽ നടന്ന ലോക സർക്കാർ ഉച്ചകോടിയിലാണ് R T A chairman Mattar Al Tayer ഈ വമ്പൻ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. നിലവിൽ റോഡ് മാർഗം ഏകദേശം ഇരുപത് മിനിറ്റോളം എടുക്കുന്ന ദൂരം വെറും മൂന്ന് മിനിറ്റിനുള്ളിൽ പിന്നിടാം എന്നതാണ് ഈ ഭൂഗർഭ ഗതാഗത സംവിധാനത്തിന്റെ പ്രധാന ആകർഷണം. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററിനെ ലോകപ്രശസ്തമായ ദുബായ് മാളുമായി ബന്ധിപ്പിക്കും. ആറ് പോയിന്റ് നാല് കിലോമീറ്റർ നീളമുള്ള ഈ പാതയിലൂടെ മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അത്യാധുനിക ഇലക്ട്രിക് വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടി ദിർഹം ആകെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ ബൃഹത് പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണത്തിനായി അറുപത് കോടി ദിർഹം നീക്കിവച്ചിട്ടുണ്ട്. ആദ്യഘട്ടം വെറും ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. രണ്ടാം ഘട്ടത്തിൽ പദ്ധതി വിപുലീകരിക്കുന്നതോടെ മൊത്തം ഇരുപത്തിനാല് കിലോമീറ്റർ നീളത്തിൽ പത്തൊൻപത് സ്റ്റേഷനുകളുള്ള ഒരു വലിയ ശൃംഖലയായി ഇത് മാറും. C I F C, Dubai Mall എന്നിവയ്ക്ക് പുറമെ ബിസിനസ് ബേ തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളെയും ഇത് ബന്ധിപ്പിക്കും. പ്രധാന വിവരങ്ങൾ ഒറ്റനോട്ടത്തിൽ. പദ്ധതി ദുബായ് ലൂപ്പ്. സഹകരണം ഇലോൺ മസ്കിന്റെ ബോറിംഗ് കമ്പനി. ആദ്യഘട്ടം ആറ് പോയിന്റ് നാല് കിലോമീറ്റർ മുതൽ ദുബായ് മോൾ വരെ. സമയം ഇരുപത് മിനിറ്റ് യാത്ര മൂന്ന് മിനിറ്റായി കുറയ്ക്കും. വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ. ആകെ ചെലവ് ഇരുന്നൂറ്റി അമ്പത് കോടി ദിർഹം. പൂർത്തിയാക്കുന്ന സമയം ആദ്യഘട്ടം ഒരു വർഷത്തിനകം. ലോകത്തിലെ രണ്ടാമത്തെ നഗരം. അമേരിക്കയിലെ ലാസ് വെഗാസിന് ശേഷം ഇത്തരമൊരു അതിവേഗ ടണൽ ഗതാഗത സംവിധാനം നടപ്പിലാക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ നഗരമായി ദുബായ് മാറും. പൂർണ്ണമായും യാന്ത്രികവും മലിനീകരണമില്ലാത്തതുമായ ഈ ഗതാഗത സംവിധാനത്തിലൂടെ പ്രതിദിനം പതിമൂവായിരം യാത്രക്കാർക്ക് സഞ്ചരിക്കാനാകുമെന്ന് ആർ ടി എ റോഡ്സ് വിഭാഗം ഡയറക്ടർ ഹമദ് അൽ ഷഹി വ്യക്തമാക്കി. ലോക സർക്കാർ ഉച്ചകോടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഭാവി ഗതാഗത സംവിധാനങ്ങൾ എന്നിവയ്ക്ക് നൽകിയ മുൻഗണനയുടെ ഭാഗമായാണ് ഈ പദ്ധതിയുടെ പ്രഖ്യാപനം. അതിവേഗത്തിൽ വളരുന്ന ദുബായ് നഗരത്തിന് ആവശ്യമായ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലൂടെ ബിസിനസ്, ടൂറിസം മേഖലകളിൽ വൻ മുന്നേറ്റമാണ് യു എ ഇ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഒരു വർഷത്തിനകം ആദ്യഘട്ടം യാഥാർത്ഥ്യമാകുന്നതോടെ ദുബായ് വീണ്ടും ലോകത്തിന് മുന്നിൽ അത്ഭുതമായി മാറും. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.